വിളംബര സാംസ്കാരിക യാത്ര സംഘടിപ്പിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക vocational higher secondary school seed ക്ലബിൻ്റെയും പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ്റെയും ആഭിമുഖ്യത്തിൽ വായനാദിന മാസാചരണ പരിപാടികളുടെ പ്രചരണാർത്ഥം വിളംബര സാംസ്കാരിക യാത്ര സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീലത കെയുടെ അധ്യക്ഷതയിൽ പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാരയിൽ സുകുമാരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളം അധ്യാപിക പ്രസീത പി.എൻ. പണിക്കർ അനുസ്മരണ ഭാഷണം നടത്തി. Senior teacher Snehavalli V, Suresh T A, Rekha T, Sindhu T, Jubariya, Ramya J, Divya P, school councillor Sunumol, SDC coordinator Shruti എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സീഡ് കോർഡിനേറ്റർ ജീജ ആർ.പി. സ്വാഗതവും കെ.സി. സതീശൻ മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ.വി. ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K. Murali, doctor Hari Rajendran, doctor P T. Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.